നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും അഹങ്കാരിയായ മനുഷ്യൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഇന്ന് ഏറ്റവും കൂടുതൽ മറുപടി കിട്ടുക ബെഞ്ചമിൻ നെതന്യാഹു എന്നാണ്. ലോകത്തെ ഏറ്റവും മണ്ടനാര് എന്ന് ചോദിച്ചാലും ഉത്തരം ഒന്ന് തന്നെ, നെതന്യാഹു. ഇസ്രായേലിന്റെ ഇന്നത്തെ അവസ്ഥ നെതന്യാഹുവിന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നതാണ് സത്യം. നെതന്യാഹുവിന് മനസ്സിലായിട്ടില്ല എങ്കിലും രാജ്യത്തെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഈ രാജ്യത്ത് തങ്ങൾ സുരക്ഷിതർ അല്ല ഇന്നിതാ ഇസ്രായേലികൾ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആഭ്യന്തര യുദ്ധത്തിൽ ഇസ്രായേൽ തകർന്നടിഞ്ഞു പോകുന്നു എന്ന് പറയുന്നത് ഹമാസോ പലസ്തീനോ അല്ല, മറിച്ച് ഇസ്രായേലികൾ തന്നെയാണ്. ഗാസയിൽ ഹമാസുമായി ലബനനിൽ ഹിസ്ബുള്ളയുമായും യുദ്ധം തുടരുന്ന ഇസ്രായേൽ ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന മുന്നറിയിപ്പ്. ടെല്ലവീവിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ പത്രമായ ഹാരറ്റ്സ് മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരിക്കുന്നത്. യുദ്ധം രൂക്ഷമാകുന്നതിനിടെ ജനക്കൂട്ടം തെരുവിലിറങ്ങുന്നത് അത്യന്തം അപകടമാണ്. തെരുവുകൾ അസ്ഥിരവും സ്ഫോടനാത്മകവുമാകും. ആഭ്യന്തര യുദ്ധത്തിന്റെ ലക്ഷണങ്ങൾ പലതും ഇപ്പോൾ തന്നെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. രാജ്യം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണെന്നും ഹാരറ്റ്സ് റിപ്പോർട്ടിലുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും സൈനിക മേധാവികൾക്കെതിരെയും പ്രതിഷേധിക്കുന്നവരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തുന്നത് വലിയ വിനാശമാവും. രാഷ്ട്രീയ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ വൻതോതിൽ തോക്കുകളും ആയുധങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. പ്രതിഷേധക്കാർ ഇതെടുത്ത് ഉപയോഗിച്ചാൽ സ്ഥിതി രൂക്ഷമാകും. നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലുള്ളത് പേടി സ്വപ്നമായി മാറിയിട്ടുണ്ട്. സർക്കാർ നിരവധി വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും അവ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോഴും ഗാസയിലും ലബനന്റെ വടക്കൻ അതിർത്തിയിലും യുദ്ധം തുടരുന്നതിനാലാണ് ഇസ്രായേൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. യുദ്ധം തുടരുകയാണ് സർക്കാരിന്റെ നിലനിൽപ്പിന് വേണ്ടതെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭീകരവും പ്രശ്നങ്ങൾ നിറഞ്ഞതുമായ വർഷമാകും. പ്രതിസന്ധികളുടെ പരമ്പരയാണ് വരാൻ പോകുന്നത്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവർ, ഗാസയിലെയും ലബനൻ അതിർത്തിയിലെയും ചെറുത്തുനിൽപ്പുകൾ, ഹമാസിന്റെ കൈവശമുള്ള ബന്ദികൾ എന്നിവയെല്ലാം ഇസ്രായേലിന്റെ മുമ്പിൽ പ്രതിസന്ധിയായി തുടരും. അശാന്തിയും പുതിയ പ്രതിഷേധങ്ങളും സുരക്ഷാ സേനയുടെ നിലവിലെ അവസ്ഥയുമെല്ലാം കൂടുതൽ പ്രതിസന്ധി തീർക്കും. ഇതിനു പുറമെയാണ് രാജ്യം നേരിടുന്ന ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെയും പത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പതിനായിരക്കണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനങ്ങൾ ടെല്ലവീവിനെ പ്രകമ്പനം കൊള്ളിച്ചിരുന്നു. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ തിരികെ കൊണ്ടുവരണമെന്നും നെതന്യാഹുവിന്റെ സർക്കാരിനെ പുറത്താക്കണമെന്നും തെരഞ്ഞെടുപ്പ് വേഗത്തിലാക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ബന്ദികളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി കടുത്ത രാഷ്ട്രീയ തിരിച്ചടി നേരിടുന്നുണ്ട് എന്നും നേരത്തെ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാക്കളും യുദ്ധമന്ത്രിസഭയിലെ ചില അംഗങ്ങളും യുദ്ധതന്ത്രം പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.